Hello guys, welcome back to our channel Anjuzz vlog. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ ഷോർട്ട് വീഡിയോ, ഡാൻസിൻ്റെ ഷോർട്ട് വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ.
നാളെ നാളെ കുട്ടികളുടെ ഡാൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഈ ഈ പിന്നെ ശിവന്റെ അമ്പലത്തിൽ ഡാൻസ് ഉണ്ട്, ആഹാരമുണ്ട്, രാവിലെ ടിഫ ഏ ശിവന്റെ അമ്പലത്തിലേ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം മൂന്ന് നേരം ആഹാരം ഉണ്ട്.
അപ്പം ഡാൻസിൻ്റെത് അല്ലാതെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡാൻസ് നമ്മൾ ഡാൻസ് കളിച്ച് ഷോർട്ട് വീഡിയോ ഇടാറുണ്ടല്ലോ. അപ്പം കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കയറി കണ്ടിട്ട് എന്താ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് മുട്ടക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്.
എന്താ അവന്റെ പലഹാരം എന്താ പലഹാരം?
എന്നാലും നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെയാണ് മുട്ടക്കറി വെക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ ചാനലിൽ നമ്മളിടാൻ പോണത്.
ഞാൻ മുറുക്ക്. അത് പെറുക്കിയെടുക്ക്, അവിടെ കൊണ്ട് കൊട്ടിയടാ.
അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാവേ.
അത് പെറുക്കിയെടു.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനായിട്ട് വേണ്ടത് രണ്ട് വലിയ സവോള കട്ട് ചെയ്ത് വെച്ചതാണിത്. അതുപോലെ തന്നെ ഒരു നാല് നാല് പച്ചമുളക് കേട്ടോ, അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അതേപോലെ രണ്ട് തക്കാളി കട്ട് ചെയ്തതും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചതുമാണ് കേട്ടോ. ഇത്രയും ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് നമുക്കൊരു പാത്രം വെക്കാം, ഒരു ചട്ടി വെക്കാം. ആ ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അത് നല്ലതുപോലെ ആ ഓയിലുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വിട് വിട്ട് അവിടെ വെക്ക്.
ഇനി അത് നല്ലപോലെ വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വാടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ സവോള നമുക്കൊന്ന് വഴണ്ട് കിട്ടും കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് സവോള നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എപ്പോഴും എപ്പോഴും മിക്സ് ചെയ്യുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതും നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ സവോള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയില്ലേ, അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളക് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, അതിലേക്ക് ഇതിൻ്റെ ആ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് തക്കാളി ഇല്ലേ, ആ തക്കാളി ഈ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് രണ്ടും കൂടെ ഒന്ന് ഒന്ന് യോജിക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാവേ. ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി കേട്ടോ. മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് ആ ഇനിയിപ്പം അത് നല്ലപോലെ വഴണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറി. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ, നമുക്ക് അത്ര മതി. അപ്പോൾ ഓരോരുത്തരുടെ അളവനുസരിച്ച് നമുക്ക് കറിയുടെ ഇത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം അത് ആ വെള്ളത്തിൽ കിടന്നിട്ട് അതുമായിട്ടൊന്ന് യോജിക്കുന്നിടം വരെ നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. കുറച്ചും കൂടെ വെള്ളം നമ്മൾ ഒഴിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ്ഗ് മുട്ടയില്ലേ, മുട്ട നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഇത്ര മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ മുട്ടയും അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ആ മുട്ടയായിട്ട് കൂടെ കിടന്നൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ആ വെള്ളത്തിൻ്റെ എമൗണ്ട് ഓക്കെ ആവും കേട്ടോ. കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പാകത്തിന് കറി റെഡിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് ഞാൻ കുറച്ചും കൂടെ വെള്ളം അതിലൊഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പം നമ്മളത് നമ്മൾ മുട്ടയുടെ മേളിലേക്ക് അരപ്പൊക്കെ നമ്മളിങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ മുട്ടയും കൂടെ അതിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ കേട്ടോ. ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ അരപ്പൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളതിൻ്റെ മേളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഈ ഒരു കുറുകൻ പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ മുട്ടക്കറി. അപ്പം നമുക്കിപ്പം ഇന്നിപ്പം വേറെ മോരുകറിയുണ്ട്. അപ്പം നമുക്ക് ഇത്രം മതിയാവും. ഈ രീതിയിലൊരു കുറുകൻ പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഗൈസ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. അപ്പം ഇതുപോലുള്ള വീഡിയോയ്ക്ക് ചാനലിൽ കമൻറ്റ് ഇടുക കേട്ടോ. നമുക്കപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ. ടാറ്റാ.